പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ മരുമകളായി ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ തനിക്കൊട്ടും താല്പര്യം ഇല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ആൻറ്റിയമ്മ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് തീരുമാനമെടുത്താലും പെണ്ണ് കാണാൻ ഞാൻ നിങ്ങളുടെ കൂടെ വരില്ല, അത് ഉറപ്പാ. ആൻറ്റിയമ്മ അങ്ങനെ ബലം പിടിക്കല്ലേ. ആൻറ്റിയമ്മയുടെ തീരുമാനം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഈ വിവാഹം നടക്കുക തന്നെ ചെയ്യും ആൻറ്റിയമ്മ, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ ആൻറ്റിയമ്മ. താൻ സമ്മതം നൽകിയില്ല എങ്കിലും അവരെല്ലാവരും പോകും എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി അടവ് നയം മാറ്റണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കൃഷിനെയും കൂട്ടിക്കൊണ്ട് പെണ്ണ് കാണുന്നതിനായി ഇപ്പോൾ ചെന്നിരിക്കുന്നത് അവർ. സുജയ്ക്ക് പൂർണ്ണ സമ്മതം അല്ലെങ്കിലും കൃഷിന് വേണ്ടി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ് സുജയും. ഇതേ തുടർന്ന് കൺമണിയുടെ അച്ഛനോട് കാര്യങ്ങൾ സംസാരിക്കുന്ന അവർ വിവാഹ തീയതി ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കൺമണിക്കും വളരെയധികം സന്തോഷമാകുന്നു. ഈ കാര്യം അറിയുന്ന കൺമണിയുടെ സഹോദരന്റെ ഭാര്യയാകട്ടെ പുതിയ അടവ് നയവും അടവ് നയവുമായി മുന്നിലേക്ക് വരികയാണ്. ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കിയില്ല എങ്കിൽ തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കുന്ന അവർ ഇതേ തുടർന്ന് കൃഷിൻ്റെ വീട്ടിൽ നിന്ന് സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ടാണ് മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇത് കൺമണിക്ക് മനസ്സിലാവുകയും ചെയ്തത് പുതിയ തിരിച്ചടിയായി മാറുകയാണ് ഇപ്പോൾ അവർക്ക്. Do like, share and subscribe.